നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സംസ്ഥാന സർക്കാരിന് ഹൈക്കോടതിയുടെ പ്രശംസ. പാതയോരങ്ങളിലെ അനധികൃത ഫ്ലക്സുകളും ബോർഡുകളും യുദ്ധകാലാടിസ്ഥാനത്തിൽ നീക്കം ചെയ്തതിനാണ് ഹൈക്കോടതി സംസ്ഥാന സർക്കാരിനെ പ്രശംസിച്ചത്. എന്നാൽ ഇത്തരമൊരു ഉത്തരവ് ഇട്ടതിന്റെ പേരിൽ ജഡ്ജിമാരെ ചീത്ത വിളിക്കാനും അപഹസിക്കാനും ചില രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകർ ശ്രമിക്കുന്നുണ്ടെന്നും ഒരാളെ പോലെ വെറുതെ വിടില്ലെന്നും ജസ്റ്റിസ് Devan ramachadran വ്യക്തമാക്കി. അനധികൃത ബോർഡുകളും ഫ്ലക്സുകളും നീക്കം ചെയ്യുന്ന പരിപാടി തുടരണം. ഒരു വിധത്തിലും ഇക്കാര്യത്തിൽ വെള്ളം ചേർക്കരുത് എന്ന നിർണായകമായ നിർദ്ദേശവും കോടതി മുന്നോട്ട് വെച്ചു. അനധികൃത ബോർഡുകളും ഫ്ലക്സുകളും കൊടികളും വെച്ചാൽ ഓരോന്നിനും 5000 രൂപ വീതം പിഴ ഈടാക്കണം. ഈ പിഴ ഈടാക്കിയില്ലെങ്കിൽ തദ്ദേശ വകുപ്പ് സെക്രട്ടറിമാരുടെ ശമ്പളത്തിൽ നിന്ന് ഈടാക്കുമെന്ന ഒരു നിർദ്ദേശം കൂടി ഹൈക്കോടതി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ അനധികൃത ബോർഡുകളും മറ്റും വെച്ച് പരിപാടികൾ നടത്തുന്നവർക്കെതിരെ FIR register ചെയ്യാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പിഴ മാത്രമല്ല, പിഴയ്ക്ക് പുറമെ ബോർഡുകളും മറ്റും നീക്കം ചെയ്യാനും അത് നശിപ്പിക്കാനുമുള്ള ചെലവുകളും ഈടാക്കണമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഈ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് സർക്കാർ പുതിയ സർക്കുലർ ഇറക്കണം എന്നൊരു നിർദ്ദേശവും കൂടി ഹൈക്കോടതി മുന്നോട്ട് വെച്ചിരിക്കുകയാണ്. മാത്രമല്ല, ഹൈക്കോടതി നൽകിയിരിക്കുന്ന മറ്റൊരു നിർദ്ദേശം, ഇത്തരത്തിൽ അനധികൃത ബോർഡുകളും മറ്റും സ്ഥാപിക്കുന്നവർക്കെതിരെ FIR register ചെയ്യാൻ തദ്ദേശ സെക്രട്ടറിമാർ ആവശ്യപ്പെട്ടാൽ കാലതാമസം കൂടാതെ അത് ചെയ്യാൻ എല്ലാ SHOമാരെയും ചുമതലപ്പെടുത്തി സർക്കുലർ പുറത്തിറക്കാൻ സംസ്ഥാന പോലീസ് മേധാവിക്കും കോടതി നിർദ്ദേശിച്ചിരിക്കുകയാണ്. എന്തായാലും ഇന്നലെ വരെയായിരുന്നു അനധികൃത ബോർഡുകളും മറ്റും നീക്കം ചെയ്യാൻ കോടതി അനുവദിച്ചിരുന്ന തീയതി. കേസ് പരിഗണിച്ചപ്പോൾ ഇതൊരു ദൗത്യമായി കണ്ട് സർക്കാർ മികച്ച രീതിയിൽ നടപടിയെടുത്തുവെന്ന് അമിക്കസ് ക്യൂറി ഹരീഷ് വാസുദേവൻ കോടതിയെ അറിയിക്കുകയും ചെയ്തു. എന്തായാലും സർക്കാരിന്റെ ദൗത്യത്തെ കോടതി പ്രശംസിച്ചിരിക്കുകയാണ്. തദ്ദേശ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി ഷർമിള മേരി ജോസഫ് വകുപ്പ് സ്വീകരിച്ച നടപടികൾ വ്യക്തമാക്കുകയും ചെയ്തു. ഡിസംബർ 10-നും 12-നും 2 സർക്കുലറുകൾ ഇറക്കി. ഇത് തദ്ദേശ വകുപ്പിനും മറ്റു വകുപ്പുകൾക്കും ബാധകമായിരുന്നു. കോടതി ഉത്തരവ് പുറത്തുവന്ന് ഒരാഴ്ചയ്ക്കുള്ളിൽ ആകെ 95,000-ലധികം അനധികൃത ബോർഡുകളും മറ്റു പൊതുസ്ഥലങ്ങളിൽ നിന്ന് നീക്കം ചെയ്തു. പിഴയായി 95 ലക്ഷം രൂപയാണ് ചുമത്തിയത്. ഇതിൽ 14 ലക്ഷം രൂപ കിട്ടിയെന്നും അവർ വ്യക്തമാക്കി. തിരുവനന്തപുരം നഗരത്തിൽ നിന്ന് മാത്രം 9 ടൺ അനധികൃത ബോർഡുകളും മറ്റും നീക്കം ചെയ്തു. പുനരുപയോഗിക്കാവുന്നവ ആ രീതിയിലും അല്ലാത്തവ മറ്റു കാര്യങ്ങൾക്കും ഉപയോഗിക്കുമെന്നും അവർ വ്യക്തമാക്കി. എന്നാൽ എന്തിനാണ് തദ്ദേശ സ്ഥാപനങ്ങൾ ഈ ഭാരം ഏറ്റെടുക്കുന്നതെന്ന് കോടതി ചോദിച്ചു. ഇവ സ്ഥാപിച്ചവർ തന്നെ അത് നീക്കം ചെയ്ത് നശിപ്പിക്കുന്നതാണ് നല്ലത്. ഇത്രയധികം മാലിന്യം പരിസ്ഥിതിക്കുണ്ടാക്കുന്ന ദോഷവും കൂടി ആലോചിക്കണമെന്നും കോടതി വ്യക്തമാക്കി. ഇക്കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള വ്യക്തിപരമായ താല്പര്യങ്ങളില്ലെന്നും കോടതി അഭിപ്രായപ്പെട്ടു. എന്നാൽ ഉത്തരവുകളുടെ പേരിൽ ജഡ്ജിമാരെ ചീത്ത വിളിക്കാൻ ചിലരെ ഏർപ്പാടാക്കിയിട്ടുണ്ടെന്ന വിമർശനം കോടതി മുന്നോട്ട് വെച്ചു. കൂലിത്തല്ലുകാർ കാത്തിരിക്കട്ടെ, അവരെ സമയമാകുമ്പോൾ കണ്ടുകൊള്ളാം. കോടതിയുടെ ശക്തി എന്താണെന്ന് കാണാൻ പോകുന്നതേ ഉള്ളൂ. ഒരാളെയും വെറുതെ വിടില്ല എന്നാണ് ജസ്റ്റിസ് Devan ramachadran പറഞ്ഞത്. യാതൊരു വിധത്തിലും ഈ ദൗത്യം പരാജയപ്പെടാൻ അനുവദിക്കില്ല. രാഷ്ട്രീയ പാർട്ടികൾ അനധികൃത ബോർഡുകൾ സ്ഥാപിക്കാതിരുന്നാൽ സിനിമാക്കാരും മതസംഘടനകളുമൊക്കെ അത് പിന്തുടരും. അനുമതിയോടുകൂടിയും സ്വകാര്യ സ്ഥലങ്ങളിലും ബോർഡുകൾ വയ്ക്കുന്നതിനെ ആരും എതിർക്കുന്നില്ല. എന്നാൽ അനധികൃത ബോർഡുകളും മറ്റും നിമിത്തം എത്ര അപകടങ്ങളാണ് ഉണ്ടാകുന്നതെന്ന് ചൂണ്ടിക്കാട്ടിയ കോടതി ഇക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യില്ലെന്നും വ്യക്തമാക്കി. അതേസമയം ഹൈക്കോടതി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനെതിരെ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണമാണ് ഈ ഒരു സംഭവത്തിന് പിന്നാലെ ഉണ്ടായത്. അതായത് പൊതുസ്ഥലങ്ങളിലെ അനധികൃത ഫ്ലക്സ് ബോർഡുകൾക്കെതിരായ ഹൈക്കോടതി ഉത്തരവിന്റെ പേരിൽ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണമാണ് അദ്ദേഹം നേരിട്ടത്. പാതയോരത്തെ അനധികൃത ഫ്ലക്സ് ബോർഡുകൾ അടിയന്തരമായി നീക്കം ചെയ്യണമെന്ന് തദ്ദേശ വകുപ്പ് ഉദ്യോഗസ്ഥരെ നിശിതമായി വിമർശിച്ചുകൊണ്ട് ജസ്റ്റിസ് Devan ramachadran ഉത്തരവിട്ടിരുന്നു. കഴിഞ്ഞ സെപ്റ്റംബറിൽ കൊച്ചിയിലെ ഒരു പരിപാടിയിൽ ജസ്റ്റിസ് Devan ramachadran മുഖ്യ അതിഥിയായി പങ്കെടുത്തിരുന്നു. ഈ പരിപാടിയുടെ പോസ്റ്ററുകൾ വിവിധ സ്ഥലങ്ങളിൽ പതിപ്പിച്ചിരുന്നു. പോസ്റ്ററുകൾ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ അത് നീക്കം ചെയ്യാൻ ജസ്റ്റിസ് Devan ramachadran നിർദ്ദേശിച്ചിരുന്നതാണ്. എന്നാൽ ഈ പോസ്റ്റുകൾ ചൂണ്ടിക്കാട്ടിയാണ് വ്യക്തിപരമായി അധിക്ഷേപിച്ചുകൊണ്ട് സൈബർ ആക്രമണം നടത്തിയത്. ഇതിനെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് അഡ്വക്കേറ്റ് കുളത്തൂർ ജയ്സിംഗ് സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി നൽകിയിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.